ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Zudio ബഹിഷ്കരണം, Zudio ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഇസ്ലാമിക വിരുദ്ധരും മുസ്ലിം വിരുദ്ധരും വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അതിനെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. മറ്റേ ശങ്കരൻ വക്കീല്, മറുനാടൻ, അങ്ങനെ കുറേ ആളുകളുണ്ട്, ഒരുപാട് ചാനലുകളുണ്ട്. അവരൊക്കെ Zudio-യ്ക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ഒരിക്കൽ പോലും Zudio-യിൽ പോയിട്ടുള്ളൂ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ Zudio-യിൽ സാധനം എടുക്കുന്ന ഒരാളായിരുന്നു. ഈ ഒരു പരിഷ്കരണത്തിന് ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അത് ഈ പരിഷ്കരണം കൊണ്ടല്ല, കുറേ ആയിട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ പുതിയതായിട്ട് കുപ്പായങ്ങൾ എടുത്തിട്ടില്ല. ഒരു പരിഷ്കരണം വന്ന സമയത്ത് അത് ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നും അല്ല ആദ്യം ബഹിഷ്കരിച്ചെന്നുള്ളതാണ്. ഡൽഹിയിൽ വിദ്യാർത്ഥികളാണ്, ഒരു ജാതി മത ഭേദമന്യുള്ള വിദ്യാർത്ഥികളാണ് ബൈക്കോട്ട് ക്യാമ്പയിൻ ആരംഭിച്ചത്. ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിന്തുണയോടുകൂടിയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടിയല്ല. അവർ പറയുകയാണ്, ഫലസ്തീനിൽ, പ്രത്യേകിച്ച് ഗസയിൽ നിരന്തര ആക്രമണങ്ങളും കൊലപാതകങ്ങളും കൂട്ടക്കുരുതികളും കുട്ടികളെ പോലും കൊല്ലുകയും ആശുപത്രികൾ തകർക്കുകയും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ നാമാവശേഷമാക്കുകയും ചെയ്ത ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര രാജ്യത്തിന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ് ടാറ്റ. ടാറ്റയെക്കുറിച്ച് നമുക്കറിയാം. ടാറ്റ മുട്ടുസൂചി മുതൽ അങ്ങേ അറ്റമുള്ള എല്ലാ സാധനത്തിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ ബിസിനസ്സാണ്. അപ്പോൾ ഈ Zudio കമ്പനിയെ കുറിച്ച് പറയുന്നത് അവർ രാജ്യത്തെക്കുറിച്ച് പഠിച്ച് 999 രൂപയാണ് അവിടുത്തെ മാക്സിമം പ്രൈസ്. അതിൽ വലിയതില്ല. അപ്പോൾ ഒരു 999 പാൻറ്റോ ഷർട്ടോ അതിൽ താഴെയുള്ളത് 99 മുതലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ്. അപ്പോൾ അങ്ങനെയൊക്കെ 99 മുതൽ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ 99-നൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു റേഞ്ചിൽ, അതായത് ബഡ്ജറ്റിൽ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന, പുത്തൻ മോഡൽ ഡ്രസ്സ് എടുക്കാൻ പറ്റിയൊരു എന്താ പറയുക, ഒരു വസ്ത്ര സ്ഥാപനം. നമ്മുടെ നാട്ടിൽ ഒരുപാട് കടകളുണ്ട്, സാധാരണ ആളുകൾ കച്ചവടം നടത്തുന്ന ഒരുപാട് കടകളുണ്ട്. നമുക്ക് Zudio തന്നെ വേണമെന്നില്ല, എവിടുന്നും എടുക്കാം. ഈ Zudio എന്തുകൊണ്ട് ബഹിഷ്കരിക്കണം, അല്ലെങ്കിൽ ടാറ്റ പ്രോഡക്റ്റുകൾ, ടാറ്റയുടെ കമ്പനികൾ ഇതൊക്കെ എന്തുകൊണ്ട് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നടത്തുന്ന നായാട്ടിനെതിരെയുള്ള പ്രതിഷേധമാണ്. അപ്പോൾ ഇങ്ങനത്തെ ബൈക്കോട്ട് ക്യാമ്പയിനുകൾ, പ്രതിഷേധങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് പിൻവലിക്കും. അത് ഇസ്രായേലിനുള്ള തിരിച്ചടിയാണ്. അങ്ങനെ തിരിച്ചടി നൽകണമെന്ന് പറയാൻ വേണ്ടിയാണ് പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇപ്പോൾ നിലമ്പൂരൊരു കൊലപാതകം നടന്നു. കൊലപാതകം എന്ന് തന്നെ നമ്മൾ പറയും, കാരണം ഷോക്കടിച്ചൊരു വിദ്യാർത്ഥി മരിച്ച സംഭവം, ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായി. അതുകൊണ്ട് അവർ ഒരുപാട് ആളുകൾ ഇതുപോലെ സ്വന്തം വസ്തുവിനകത്ത് അല്ലെങ്കിൽ മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടി വേട്ടയാടാൻ വേണ്ടി ഷോക്ക് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതെടുത്ത് കളയത്തൊന്നുമില്ല, പ്രതിഷേധിക്കും. ആ പ്രതിഷേധം കഴിഞ്ഞ് പോവും. ചില ആ കുറ്റവാളിക്ക് ശിക്ഷ കിട്ടും, അപ്പുറത്തേക്ക് എല്ലാ ആളുകളും ചെയ്യത്തില്ല. ഇപ്പം Zudio-യുടെ വിഷയം, മുസ്ലിം സമൂഹം Zudio ബഹിഷ്കരിച്ച പല ജില്ലകളിലും, കേരളത്തിലെ പറയാം, പല ജില്ലകളിലും ബ്രാഞ്ചുകൾ പൂട്ടിപ്പോവും.
എനിക്ക് നേരിട്ടറിയാമല്ലോ, ഞാൻ പല സുഡിയോയിൽ പോകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സായിട്ട് വരുന്ന മുസ്ലിങ്ങളാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം ആളുകളാണ് സുഡിയോയിലെ കസ്റ്റമേഴ്സ്. അത് അവിടുത്തെ ഡേറ്റ എടുത്ത് നോക്കുക എന്നുള്ളത്. കേരളത്തിലെ പല ജില്ലകളിലെ ഡേറ്റ എടുത്ത മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ, അല്ല സോറി കസ്റ്റമേഴ്സ്, അവിടെ സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ. അപ്പോൾ മുസ്ലിങ്ങൾ ബഹിഷ്കരണം ഉണ്ടാക്കിയ ടാറ്റയ്ക്ക് വലിയ നഷ്ടമാണ്. ഇപ്പൊ ടാറ്റയ്ക്ക് വലിയ ലാഭം എന്നൊക്കെ പറയുന്നത് അല്ലെ, സുഡിയോയ്ക്ക് വലിയ ലാഭം, കച്ചവടം കംകേമമായി. എങ്ങനെ ലാഭമായെന്നാ കുറച്ച് RSSും സംഖ്യകളും എന്തായാലും പെരുന്നാളിന് ഡ്രസ്സ് എടുക്കുമോ? പെരുന്നാളിന് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് എടുക്കുന്ന മുസ്ലിങ്ങളാണ്. ഈ പെരുന്നാൾ സീസണിൽ അവർക്ക് നഷ്ടം തന്നെയാണ് ഉണ്ടായത്. മുസ്ലിം സമൂഹം അല്ലെങ്കിൽ മുസ്ലിം സമുദായം സുഡിയോയിൽ പോയി ഡ്രസ്സ് എടുക്കാത്തതുകൊണ്ട് സുഡിയോയ്ക്ക് തന്നെയാണ് നഷ്ടം. അല്ല, മുസ്ലിം സമുദായം ഇവിടെ ഡ്രസ്സ് ഇടാതിരിക്കൊന്നുമില്ല. അവർക്ക് വേറെ തുണിക്കടകളുണ്ട്. അവർ മറ്റുള്ള സ്ഥാപനങ്ങൾ പോയി നോക്കി അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കും. ഇവിടെ ഇന്ത്യയിലെ അല്ലെ കേരളത്തിൽ തന്നെ എത്ര ബ്രാൻഡുകളുണ്ട് നമുക്ക്. വില കുറച്ചും കൂടുതലും ഒക്കെ കിട്ടുന്ന ഒരുപാട് വസ്ത്ര സ്ഥാപനങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ Zudio ബഹിഷ്കരിക്കുകയാണെങ്കിൽ, മുസ്ലിം സമുദായം Zudio ബഹിഷ്കരിക്കുകയാണെങ്കിൽ, അത് പൂർണ്ണമായിട്ടും അത് നടപ്പാക്കുകയാണെങ്കിൽ Zudio നഷ്ടത്തിലാവും. പല ബ്രാഞ്ചുകളും പല ജില്ലകളിലും ബ്രാഞ്ചുകൾ പൂട്ടിപ്പോകും, യാതൊരു സംശയമില്ല. ഇത് എത്രത്തോളം തലത്തിൽ എത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. ഇപ്പോൾ പല ആളുകളും അറിഞ്ഞിട്ടില്ല. ഇത് അറിഞ്ഞ ആ ഒരു തലത്തിലേക്ക് ആഹ്വാനമൊക്കെ എത്തുകയാണെങ്കിൽ, ഇപ്പോൾ SIO ആണ് ചെയ്തത്, ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് SIO ചെയ്തു, ജമാഅത്ത് ഇസ്ലാമിക്കാർ പോകുന്നില്ല. അതുപോലെ ഇത് സമസ്തയും മുസ്ലിം ലീഗും സുന്നി സംഘടനകളൊക്കെ ഒന്ന് ഏറ്റെടുത്താൽ, മുസ്ലിം ലീഗ് ഏറ്റെടുക്കുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ടാറ്റായിന്ന് അതിന് നല്ല സാമ്പത്തികം കിട്ടുന്നുണ്ടാവും, കിട്ടുന്നില്ല ചിലപ്പോൾ ഏറ്റെടുക്കും. അവരൊക്കെ ഏറ്റെടുത്ത് ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്, ആ ഇസ്രായേലിന്റെ ഇത് നിങ്ങൾ പിൻവലിക്കണം, അതിനുള്ളൊരു രൂക്ഷമായിട്ട് ഇപ്പോൾ പല കമ്പനീസും വലിയ വലിയ കമ്പനീസും ഒക്കെ ബഹിഷ്കരണത്തിന് ചൂടറിഞ്ഞിട്ടുണ്ട്. പലരും നിക്ഷേപങ്ങൾ ഇസ്രായേലിൽ പിൻവലിച്ചിട്ടുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. അപ്പോൾ സുഡിയോയിൽ ആ ഒരു തലത്തിൽ ചെല്ലുകയാണെങ്കിൽ Zudio പൂട്ടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. അത് നിങ്ങൾ ലാഭം ഉണ്ടാക്കുന്നൊന്നും പറയില്ല. പെരുന്നാൾ സെയിലിൽ അല്ലെങ്കിൽ പെരുന്നാൾ സീസൺ സെയിലിൽ സുഡിയോയിൽ വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ ഒരു വിഭാഗം ആളുകളെ പോവാതിരുന്നിട്ടുള്ളൂ, മനസ്സിലാക്കുക. ആ ഒരു വിഭാഗം ആളുകൾ പോവാതിരുന്നപ്പോൾ തന്നെ വലിയ നഷ്ടം ഉണ്ടായി. അപ്പോൾ കേരളത്തിലെ 17-18 ശതമാനത്തോളം വളരെ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ടും Zudio ബഹിഷ്കരിച്ച നഷ്ടത്തിലാവും, പല ബ്രാഞ്ചുകളും പൂട്ടിക്കെട്ടും. അപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേലിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെ മുസ്ലിം സമുദായത്തിന് ഒറ്റ നിലപാടേ ഉള്ളൂ. അതത് തുടരുക തന്നെ ചെയ്യും. അത് Zudio അല്ല, ഇപ്പൊ നാളെ ആരായാലും ബഹിഷ്കരണം ബഹിഷ്കരണം തന്നെയാണ്.